ഒരു സർക്കാർ സ്ഥാപനം കൂടി കട്ടപ്പനയിൽ നിന്ന് വിട്ടുപോകുന്നു. കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന കെഎൽഡി യൂണിറ്റാണ് കട്ടപ്പനയിൽ നിന്ന് മാറ്റാൻ ശ്രമം നടക്കുന്നത്.
കഴിഞ്ഞ 30 വർഷക്കാലമായി കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന കെഎൽഡി യൂണിറ്റാണ് കട്ടപ്പനയിൽ നിന്ന് മാറ്റാൻ ശ്രമം നടക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലാണ് കെഎൽഡി ബോർഡ് പ്രവർത്തിക്കുന്നത്. കട്ടപ്പനയിൽ നിന്നും ഈ സ്ഥാപനം മാറ്റുന്നതോടെ കന്നുകാലി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. നിരവധി പേരാണ് ദിനംപ്രതി ഇവിടെ വരുന്നത്. പ്രതിരോധ കുത്തിവയ്പ്, കാലിത്തീറ്റ സബ്സിഡി തുടങ്ങി നിരവധി സേവനങ്ങളാണ് സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനം ഇവിടെ നിന്ന് മാറ്റുന്നതോടെ നിരവധി കർഷകരാണ് ബുദ്ധിമുട്ടിലാകുന്നത്.
ഇതൊരു 40 വർഷത്തിന് അടുത്ത് കട്ടപ്പന പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. കെഎൽഡി ബോർഡ് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ ഉള്ളൊരു വകുപ്പാണ്. ഇവിടെ തന്നെ ഇത് ഈ ഓഫീസായിട്ട് ഏതാണ്ട് 4-5 വർഷത്തോളമായി. ഇവരിതിപ്പോൾ ഇവിടുന്ന് കട്ടപ്പനയിൽ നിന്ന് ഇത് മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒത്തിരി ആളുകൾക്ക് ഇതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ട് വരും. ഈ കന്നുകാലി വളർത്തുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഇത് പ്രതിരോധ കുത്തിവയ്പ്പ്, കാലിത്തീറ്റ സബ്സിഡി, മറ്റ് പല തരത്തിലുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അതിപ്പോൾ ഇവിടുന്ന് മാറി പോകുമ്പോൾ ഒത്തിരി ഒത്തിരി ആളുകൾക്ക് ബുദ്ധിമുട്ട് വരും. ഇവിടെ ഞാൻ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ദിവസം എങ്ങനെയായാലും ഒരു 10-20 ആൾക്കാർ ഈ ഓഫീസോട്ട് ബന്ധപ്പെട്ട് എല്ലാ ദിവസങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ദൂരെയായിട്ടാണ് കട്ടപ്പനയുടെ പരിസരം വിട്ടാണ് ഈ സ്ഥാപനം പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ കട്ടപ്പന എന്നൊരു സ്ഥാപനം നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൂടാതെ തന്നെ ആളുകൾക്ക് കിട്ടാവുന്ന സേവനം കൂടിയാണ് നഷ്ടപ്പെടുന്നത്. അതിനെപ്പറ്റിയാണ് നമുക്ക് പറയാനുള്ളത്.
ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ സ്ഥാപനം മാറുന്നത് സംബന്ധിച്ച അനുകൂലമായ തീരുമാനമെടുക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Kattappana.